നമസ്കാരം. കേരളത്തിലെ CPMന്റെ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെളിപ്പെടുത്തൽ. തൃശൂർ CPM ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ മാത്രം CPMന് 101 സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടെന്നാണ് ED വ്യക്തമാക്കിയിരിക്കുന്നത്. IT വകുപ്പിന് നൽകിയ കണക്കിൽ കാണിച്ചത് ഒരു കെട്ടിടം മാത്രമാണെന്നും 7 വസ്തുക്കൾ വിറ്റെന്നുമാണ് ലഭിക്കുന്ന വിവരമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആദായ നികുതി കണക്കിൽ കാണിച്ചത് ജില്ലാ ആസ്ഥാനത്തെ സ്വത്ത് വിവരം മാത്രം. പ്രാദേശിക തലത്തിൽ പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫണ്ട് പിരിവിൽ ED പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഇത്തരത്തിൽ വിവരങ്ങൾ മറച്ചുവെക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നാണ് ED സംശയിക്കുന്നത്. തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും മുൻ MP PK ബിജുവിനെയും ED ഇന്നും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്കിലെ CPM നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടിനെ കുറിച്ചും ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ അനുവദിച്ചതിലുമാണ് ചോദ്യം ചെയ്യൽ. രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന മറുപടിയാണ് നേതാക്കൾ നൽകിയിട്ടുള്ളത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണെന്നും ഇത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നും ED വ്യക്തമാക്കുന്നു. നേരത്തെ ED ചോദ്യം ചെയ്യലിനിടെ MM വർഗീസിനെ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗവും ചോദ്യം ചെയ്തിരുന്നു. തൃശൂരിലെ ദേശസാൽകൃത ബാങ്കിലെ പണമിടപാടിലാണ് നടപടി. നേരത്തെ കരുവന്നൂരിൽ CPMന് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് ED കണ്ടെത്തിയിരുന്നു. തൃശൂരിലുള്ള 25ഓളം അക്കൗണ്ടുകൾ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകളായി പ്രവർത്തിച്ചെന്നും കണ്ടെത്തി. ഈ വിവരങ്ങൾ റിസർവ് ബാങ്കിനെയും ഇലക്ഷൻ കമ്മീഷനെയും അറിയിച്ചിരുന്നു. പിന്നാലെ ആദായ നികുതി വകുപ്പും അന്വേഷണം ആരംഭിച്ചു. MM വർഗീസിനെ ചോദ്യം ചെയ്തതിന് പിന്നാലെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കരുവന്നൂർ ബാങ്കിന് സമാനമായ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന് ചൂണ്ടിക്കാണിച്ച സംസ്ഥാനത്തെ 12 സഹകരണ ബാങ്കുകളുടെ വിവരങ്ങൾ ED ധനമന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. അയ്യന്തോൾ, തുമ്പൂർ, നടക്കൽ, മാവേലിക്കര, മൂന്നിലവ്, കണ്ടല, പെരുങ്കാവിള, മൈലപ്ര, ചാത്തന്നൂർ, മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കുകൾ, BSNL engineers സഹകരണ ബാങ്ക്, കോന്നി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിൽ ക്രമക്കേട് നടന്നുവെന്നാണ് ED report നൽകിയിരിക്കുന്നത്. ധനമന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ വകുപ്പിനാണ് വിവരങ്ങൾ കൈമാറിയത്. സഹകരണ നിയമങ്ങൾ ലംഘിച്ച് വൻതുക അംഗങ്ങളല്ലാത്തവർക്ക് വായ്പ നൽകി. പുറത്തുനിന്ന് നിക്ഷേപം സ്വീകരിച്ചു തുടങ്ങിയ നിയമ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ED report നൽകിയത്. ഉന്നത CPM നേതാക്കളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇടപാടുകൾ നടന്നതെന്നും ഓഡിറ്റിംഗിലും ക്രമക്കേട് നടന്നുവെന്നും ED റിപ്പോർട്ടിലുണ്ട്. നേരത്തെ ഈ വിവരം ED ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. നന്ദി.